പുത്തൻ പ്രതീക്ഷകളുമായി പുതുവത്സരത്തെ പുണരാണ് ഉണർന്ന ഓരോ മനസ്സുകൾക്കും എൻ്റെ പുതുവത്സര ആശംസകൾ. മോഹങ്ങൾ അവസാന നിമിഷം വരെ. അതുകൊണ്ട് നമ്മൾ മോഹിക്കും മനോഹരമായ ഒരു വർഷമായിരിക്കണേ ഇരുപത്തിനാലെന്നുള്ളത്. ഇരുപത്തിമൂന്നും ഇരുപത്തിരണ്ടും കഴിഞ്ഞ കുറേ വർഷങ്ങളായി സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം എഴുപതിലേറെ വർഷങ്ങൾ ലെഫ്റ്റ് റൈറ്റ് കളിച്ച ഇന്ത്യക്ക് അതിനു മുമ്പേ ഇവിടെ വന്ന അക്രമികളായ രണ്ട് മതങ്ങളും അവരുടെ ഭരണാധികാരികളും അവരുടെ രാജാക്കന്മാരും കൂടെ ഇവിടെ യുദ്ധം ചെയ്ത് തകർത്ത സനാതന ധർമ്മബോധത്തെ വീണ്ടും ലോകത്തിന് ഗുരുകുല വിദ്യാഭ്യാസം പോലെ പണ്ടത്തെ പോലെ കൊടുക്കാൻ ലോകത്തിന് അരുളരുളുന്ന ഭാരതം, ലോകത്തിന് അറിവരുളുന്ന ഭാരതം വീണ്ടും ഉണരാൻ വേണ്ടി അയോധ്യയിലെ ഒരു കർമ്മയോഗി, ഒരു ശ്രീരാമൻ മനുഷ്യാവതാരമെടുത്തു. അവന്റെ മേൽനോട്ടത്തില്, അവന്റെ പ്രധാന കാർമ്മികത്വത്തില് രാമന്റെ ക്ഷേത്രം വീണ്ടും പുനർനിർമ്മിക്കുന്ന ഈ സമയത്ത് അത് ഏത് പള്ളിയുടെ മണ്ടയ്ക്കാ പണിതത് എന്നുള്ളതല്ല, അല്ലെങ്കിൽ ആ പള്ളി അവര് എന്തൊക്കെ തച്ചുടച്ചിട്ടാ അന്നുണ്ടാക്കിയത് എന്നുള്ള ചരിത്രത്തിലേക്കൊന്നും പോകാതെ എല്ലാവരും ഭാരത സംസ്കാരത്തെ, സനാതന ധർമ്മബോധത്തെ ക്രിസ്തു അംഗീകരിച്ച് ലോകത്തിന് വിളംബരം ചെയ്ത നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്ക, ഇത് വസുദൈവ കുടുംബമാ, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്ക, ശത്രുവിനെ സ്നേഹിക്ക, രണ്ടുള്ളവനൊന്നില്ലാത്തവന് കൊടുക്ക, ഇക്കണോമിക്കൽ ഈക്വാലിറ്റി ക്രിസ്തു ഭാവന ചെയ്ത, ക്രിസ്തു ഇൻഫാക്ട് കടമെടുത്ത സനാതന ധർമ്മബോധത്തെ ലോകത്തിന് വിളംബരം ചെയ്യാന് അയോധ്യ ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണം ഉതകും, ലോകത്തെ ആകെ ഇവിടത്തേക്ക് ആകർഷിക്കും. സനാതന മതം നൊർഡാമിസ്റ്റ് പറഞ്ഞതുപോലെ വീണ്ടും അമ്പത് കൊല്ലത്തിനകം ലോകമെല്ലാം വ്യാപിക്കും എന്നുള്ള മോഹത്തോടെ ഞാൻ ഈ പുതുവത്സരത്തെ ഒന്ന് പുണരുന്നു. അതോടൊപ്പം എൻ്റെ മനസ്സിലെ ഈ അടുത്ത രണ്ട് മൂന്നാഴ്ചക്കുള്ളിലെ കയറി വന്ന ഒരു ചിന്തയൂടെ ഞാൻ പങ്കുവെക്കാം, ആർക്കും ഒന്നും തോന്നരുത്. ജിജി തോംസൺ പേരെടുത്ത് പറയുക, നമ്മുടെ ചീഫ് സെക്രട്ടറി ആയിരുന്ന ആ പൊന്നു മനസ്സ് ക്രിസ്തുവിനെ കണ്ടെത്താനുള്ള ശ്രമത്തില് കുറെ കാര്യങ്ങൾ പഠിച്ചു. അദ്ദേഹത്തിന്റെ മതം പഠിപ്പിച്ച കാര്യങ്ങൾക്കപ്പുറം സനാതന ധർമ്മബോധത്തിലേക്ക് എത്തി നോക്കിയോ എന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ വർത്തമാനത്തിലൊന്നും കേട്ടില്ല. പറഞ്ഞതൊക്കെ ശരിയായിരുന്നു പറഞ്ഞിടത്തോളം. അദ്ദേഹം പറഞ്ഞത് പുരോഹിതന്റെ ചീറ്റിങ്ങാ. അത് ക്രിസ്തു പണ്ടേ പറഞ്ഞതാ, ഇവന്മാര് കള്ളന്മാരാ, കള്ളന്മാരുടെ ഗുഹയാ പള്ളി, അവിടെ പോകരുതെന്ന്. അത് പോകാതെ ജിജി തോംസന്റെ പിതാക്കന്മാര് പള്ളി പോയി എന്നുള്ളത് ക്രിസ്തുമതം ഇവിടെ പ്രചരിപ്പിക്കുന്ന കാലം മുതലേ ഇവിടുത്തെ ജാതി വർഗ വിവർണ അവർണ മേധാവിത്വം, സവർണ മേധാവിത്വം ഒക്കെ ഉണ്ടല്ലോ, അത് കാരണം പറ്റിയതാ. അല്ലാതെ ദൈവത്തെ അന്വേഷിച്ച് ആരും എങ്ങോട്ട് പോകണ്ട. ക്രിസ്തു പറഞ്ഞു ഞാനും പിതാവും ഒന്നാകുന്നു. അയ്യപ്പൻ പറഞ്ഞു തത്വമസി അത് നീ തന്നെയാകുന്നു എന്ന്. വേണ്ട, സിമ്പിൾ ഉദാഹരണം ക്രിസ്തു വീണ്ടും പറഞ്ഞു, ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു, ഇതൊന്നേ ഉള്ളൂ, വസുദൈവ കുടുംബകം. So love your enemy, love your neighbour. സഹോദരനെ സ്നേഹിക്കുക. സഹോദരനെ സ്നേഹിക്കാൻ അറിയാത്ത, അപ്പന് വെള്ളം കൊടുക്കാൻ അറിയാത്ത ക്രിസ്ത്യാനി, നീ എത്ര കൂദാശ അടിച്ചു കയറ്റിയാലും നിനക്കൊരു ചേഞ്ച് കൂടെ വന്നിട്ടില്ലെന്നുള്ളതാ പരമമായ സത്യം. എന്നെ കേൾക്കുന്ന ഇന്ന് ക്രിസ്തുമതത്തിൽ ഞെളിഞ്ഞു നിന്ന് ഞങ്ങൾ ക്രിസ്ത്യാനികളാണെന്ന് ആഘോഷിക്കുന്ന എല്ലാ മോനും കേൾക്കാൻ വേണ്ടി ഞാൻ പറയുക, നിങ്ങൾ ക്രിസ്ത്യാനികളല്ല, നമ്മൾ ക്രിസ്ത്യാനികളല്ലായിരുന്നു. അതുകൊണ്ടാ ഞാൻ അതിൽ നിന്ന് മാറി സനാതന മതത്തിലേക്ക് എൻ്റെ എഴുപതാമത്തെ വയസ്സ് മാറിയത്. കഴിഞ്ഞ ഏഴ് കൊല്ലമായിട്ട് I am enjoying heavenly feast. ഞാനും പിതാവും ഒന്നാകുന്നു എന്നുള്ള വലിയ അറിവിലേക്ക് എന്നെ കൊണ്ട് ഇപ്പൊ ഈ വർത്തമാനം പറയിപ്പിക്കുന്ന എന്നിലെ ബോധം, സുബോധം, അതാണ് ദൈവം എന്നുള്ള വലിയ അറിവിലാണ് ഞാൻ ഈ കാച്ച് കാച്ചുന്നേ. ഞാൻ വാതുറക്കുന്നതേ ഉള്ളൂ. വായിലൂടെ ആശയങ്ങളും വികാരങ്ങളും വിവേകങ്ങളും അക്ഷരങ്ങളുടെ ക്ലാരിറ്റിയും എല്ലാം ഉണ്ടാക്കി തരുന്നത് അവനാ. ശബ്ദമായി വരുന്നത് അവനാ. നാദബ്രഹ്മം, ഓംകാരം, അവനല്ലാതെ ഒന്നുമില്ല. നിർമ്മല പ്രണവത്തിൻ മന്ത്രം നിലവിലേന്തി നിൻ പുകഴ് പാടാൻ ഈ ജന്മമേറ്റതിൻ മുന്നേ ഉൽപ്പത്തിയില്ല നിന്റെ ചിത്തത്തിലെത്ര കൽപ്പം സ്വർഗസല്ലാപമായി ഞാൻ വസിച്ചു നാഥാ. അറിവുമനന്യനും നീ, അജനുമനന്യനും നീ, അറിവുമമരനും നീ, അടിയനിൽ അമൃതമാം ഈ ചലനം നീയേ. സ്തുതിപാദമായി ഉണരും വചനം നീ, സ്തുതിപാദമായി ഉണരും വചനം നീ, സ്വരരാഗ ലയം ആത്മാ പ്രഭയും നീയേ എന്ന് കൂടുതൽ പണ്ടേ എഴുതിയതാ ഈ പാട്ട്.
യൂട്യൂബിലുണ്ട്. സമസംഗീതം എന്ന് അടിച്ച് കേട്ട കേട്ടത് കേൾക്കാം. നൂറ്റി നാൽപ്പത് പാട്ട് ഞാൻ വിഷ്വൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് അതല്ല. ഏഴ് കൂദാശകള് യുവന്മാരെ പെറ്റുവീഴുന്ന എല്ലാ കുഞ്ഞുങ്ങളുടെയും ഉച്ചിയിൽ അടിച്ചു കയറ്റുന്നുണ്ടെങ്കിലും ആറും ഏറ്റിട്ട് കഴിഞ്ഞിട്ടും മൃഗത്തിൽ നിന്നൊരു ചെറിയ വ്യതിയാനം പോലും വരാത്ത മൃഗപ്രായരായ ആളുകളെയാ ഞാൻ ഈ അച്ചായക്കൂട്ടത്തിലെല്ലാം കണ്ടത്. ഞാൻ ഉൾപ്പെടെ, എൻ്റെ സഹോദരങ്ങൾ ഉൾപ്പെടെ. സഹോദരനെ സ്നേഹിക്കാൻ അറിയാത്ത, സഹോദരനെ പകയ്ക്കുന്ന, അപ്പനമ്മമാരെ ബഹുമാനിക്കാൻ അറിയാത്ത, ഗുരുനിന്ദ ചെയ്യുന്ന, അയൽമാന്തികളായ, അതിരുമാന്തികളായ, കാമാർത്തരായ, മതഭ്രാന്തരായ, പള്ളി പരീശരായ കുറെ ആളുകളെയാ ഞാൻ അവിടെ കണ്ടത്. അതുകൊണ്ടാ ഇത് ക്രിസ്തുവിന്റെ കൂട്ടായ്മയല്ല. ക്രിസ്തുവിന്റെ കൂട്ടായ്മയാന്നോ അത് നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുന്ന ജനത്തിനെ പറ്റും. ശത്രുവിനെ സ്നേഹിക്കാൻ മികവുള്ളവനെ അറിയത്തുള്ളൂ, പറ്റത്തുള്ളൂ. അങ്ങനെ ശത്രുവിലും നിന്നിലും ഒരുപോൽ ചലനാധാരം അത് ആത്മൻ ഞാൻ എന്ന് കൃഷ്ണൻ അർജുനനോട് പറഞ്ഞത് മനസ്സിലാക്കിയവനെ അത് പറ്റത്തുള്ളൂ. ജിജി തോംസൺ സാർ പറഞ്ഞത് അദ്ദേഹത്തിന്റെ അറിവ് ആ പറഞ്ഞിടത്തോളം ശരിയാ. അച്ഛന്മാരും മെത്രാച്ചന്മാരും തിരുമേനി കളിച്ച് നടന്ന് തലമുറകളെ ഇവിടെ ആത്മീയ അന്ധതയെ പുഴുങ്ങി കുത്തുകായിരുന്നു. അതാരും രക്ഷപ്പെട്ടിട്ടില്ല. എന്റെ അപ്പച്ചനും ജിജി തോംസന്റെ അപ്പച്ചനും രക്ഷപ്പെട്ടിട്ടില്ല, കർത്താവിനെ അറിഞ്ഞിട്ടില്ല. സകലതും അറിയും ഒരറിവായ നീ എന്നുള്ളിൽ നിറഞ്ഞിരിക്കുന്നു എന്നേ അറിയേണ്ടു ഞാൻ. ഈ അറിവാ അവർക്ക് നിഷേധിച്ചത്. സകലതും അറിയും. നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ സങ്കീർത്തനം ജിജി തോംസൺ സാർ വിശദീകരിച്ചു. നിന്റെ അമ്മയുടെ ഗർഭത്തിൽ വെച്ചേ നിന്നെ ഞാൻ കണ്ടു, നിന്റെ അസ്ഥികൾ കൂടുന്നതിന് മുമ്പേ നിന്റെ നാളുകൾ ഓരോന്നും എനിക്കറിയായിരുന്നു എന്നൊക്കെയുള്ള ഗീർവാണം. അത് ദാവീദിന്റേതാ. അത് ദാവീദിന്റേതാവരുത്, നിന്റേതാവണം. യഹോവ എന്റെ ഇടയനാകുന്നു എന്നുള്ള ദാവീദിന്റെ പാട്ടാ, അത് നിന്റെ പാട്ടാവണം. നിന്റെ ഇടനെഞ്ചിലിരിക്കുന്ന യഹോവ നിന്നെ നയിക്കുന്ന ബോധത്തോടെ നിന്നെ കുഴിയിൽ വീഴാതെ നയിക്കുന്ന സുബോധമായ യഹോവ അവൻ എന്റെ ഇടയനാകുന്നു. അമ്മയുടെ ഗർഭത്തിൽ വെച്ചേ അവൻ നിന്നോട് കൂടി കൂടിയതാ. നിന്റെ അസ്ഥികൾ ഓരോന്നും കൂട്ടി മുട്ടിച്ചതും കൂട്ടി കണക്ട് ചെയ്തതും എല്ലാം അവൻ തന്നെ. അവന്റെ ബോധവും ഇച്ഛയും പ്രകാരമാണ് നിനക്ക് സെക്സ് വരെ ഡിസൈൻ ചെയ്തത് നിന്റെ ബോഡിയില്. ഇതൊക്കെ അറിയേണ്ട കാര്യങ്ങളാ. ജീവാത്മാവിന്റെ ഇച്ഛ കാരണമാ ജീവാത്മാവ് ശരീരം പൂണ്ടത്. എന്റെ ശരീരത്തിലും വന്ന് മൂന്ന് ആ പിള്ളാരെ ശരീരം പൂണ്ടു.
അത് അവരുടെ കർമ്മയോഗം. അവരെ വളർത്തി ഡോക്ടർമാരാക്കി നല്ല നിലയിലാക്കിയത് എന്റെ ധർമ്മബോധം. ഇത് രണ്ടും ഈ പ്രാകൃത സമൂഹത്തിൽ നഷ്ടപ്പെടുക. നദി മുന്നോട്ടൊഴുകുന്നത് പോലെ അപ്പനമ്മമാർക്ക് തിരിച്ചൊന്നും ഒഴുകത്തില്ല, ഒന്നും കൊടുക്കത്തില്ല എന്നും പറഞ്ഞവരെ അനാഥ ആലയങ്ങളെ കൊണ്ട് തള്ളുന്നത് ഈ കൂതാശ വാങ്ങിച്ച മോന്മാരല്ലേ? കൂതാശ വാങ്ങിച്ചവരാന്നല്ലേ ഇതൊക്കെ കണ്ടുപിടിച്ചത്. വിവാഹ കൂതാശ എന്നും പറഞ്ഞൊരു കൂതാശ അടിച്ചു കയറ്റി പിറ്റേന്ന് ഡൈവേഴ്സാ അല്ലേ? ഭർത്താവിനെ വഹിച്ചേച്ച് കണ്ടവന്റെ കൂടെ കയറിപ്പോകുന്നത്, കുഞ്ഞുങ്ങളെ കളഞ്ഞേച്ച് പോകുന്നത് വിവാഹ കൂതാശയുടെ മേന്മയില്ലയോ? ആഴ്ചയിൽ ആഴ്ചയിൽ ഡൈവേഴ്സ് നടത്തുന്ന അമേരിക്കയിലെ വിവാഹ കൂതാശയുടെ മേന്മയില്ലയോ? നിന്റെ കൂതാശ കൊണ്ടൊന്നും യാതൊരു മാറ്റവും മനുഷ്യ മൃഗങ്ങളെ, ഇരുകാലി മൃഗങ്ങളെ, ആടുകളെ, ആമി കരയുന്ന ആടുകളെ നിങ്ങൾക്കുണ്ടായിട്ടില്ല. നിങ്ങൾ ക്രിസ്തുവിനെ അറിഞ്ഞിട്ടില്ല. നിങ്ങൾ ആരാന്ന് അറിഞ്ഞിട്ടില്ല. തത്വമസി എന്ന് പറയുന്നത് എന്താണെന്ന് അറിയത്തില്ല. അത് നീ തന്നെയാകുന്നു എന്ന് അതിന്റെ അർത്ഥം. അങ്ങനെ ഏത് നീ തന്നെയാകുന്നു എന്നൊരു ചോദ്യം വരുമല്ലോ. അഹം ബ്രഹ്മാസ്മി, നിന്നിലെ നീ എന്ന ബോധം അഹം, അതാ ബ്രഹ്മം, അതിനപ്പുറമില്ല. പ്രജ്ഞാനമാ ബ്രഹ്മം, ഈ അറിവെല്ലാം കൂടെ ബ്രഹ്മം. അതാണ് ഞാൻ പറഞ്ഞത്, സകലതും അറിയും, സകലതും അറിയും. ഒരറിവായ നീ എന്നുള്ളിൽ നിറഞ്ഞിരിക്കുന്നു. ഈ ഓരോ സെല്ലുകളിലും നീ നിറഞ്ഞിരിക്കുക ജീവാത്മാവായിട്ട് എന്നേ അറിയണ്ടു ഞാൻ. ഈ അറിവ് എന്നിൽ ഇല്ലാതെ പോയത് ഈശനുള്ളിലുണ്ടെന്നാരും പറഞ്ഞു തന്നില്ല പള്ളിയിൽ, പഠിപ്പുള്ളോരുണ്ടാകേണ്ടേ ഗുരുക്കളാകാൻ. ഈ പോത്തിനെ തിന്നി പോത്തുകള് ലോഹയിട്ട് എന്നെ ഓഹോ ചെയ്ത് മനുഷ്യ മൃഗമാക്കി എന്നെ. പക്ഷേ ജിജി തോംസനെ ഇപ്പം സഭയെന്ന് മുടക്കണമെന്നും പറഞ്ഞ് പള്ളി പരീക്ഷരെല്ലാം കൂടെ കൂത്താടുന്നുണ്ട്. ജിജി തോംസന് മണ്ടത്തരം പറ്റി. ജിജി തോംസൺ വാ തുറക്കുന്നതിന് മുമ്പേ പള്ളിയെ നമ്മളങ്ങ് മുടക്കണമായിരുന്നു. ശാമുവേൽ കൂടൽ ചെയ്ത പോലെ. ഞാൻ പള്ളിയാ മുടക്കിയത്, നിന്റെ പള്ളി എനിക്ക് വേണ്ടടാ, നിന്റെ കൂതാശ എനിക്ക് വേണ്ടടാ, ഏഴാമത്തെ കൂതാശ വേണ്ടടാ. ആറ് കൂതാശയും കൊണ്ടൊരു കോപ്പും എനിക്കുണ്ടായില്ലല്ലോ. എന്റെ സഹോദരങ്ങൾക്കുണ്ടായോ? എന്റെ മക്കൾക്കുണ്ടായോ? എന്റെ മരുമക്കൾക്കുണ്ടായോ? ആർക്കെങ്കിലും ഉണ്ടായോടെ ഈ കൂതാശ കൊണ്ട് വല്ല പ്രയോജനവും? ഒരു ഹരിജനത്തിനെക്കാട്ടിലെ, ഒരു ഹിന്ദുവിനെക്കാട്ടിലെ എന്തോ നിനക്ക് മേന്മയുള്ളത് കൾച്ചറിലെ? അയ്യേ അയ്യയ്യേ, നിന്റെ കൂതാശ കക്ഷത്തി വെച്ചേര്, ഇങ്ങോട്ട് ഇറക്കണ്ട, തലമുറയ്ക്ക് ഇനി ആവശ്യമില്ല. അതുകൊണ്ടാ ക്രിസ്തു അഡ്വാൻസ് ആയിട്ട് പറഞ്ഞത്, പ്രാർത്ഥിക്കാൻ നിങ്ങൾ പള്ളിയിൽ പോകരുത്. പിന്നെ പ്രാർത്ഥിക്കേണ്ടി എവിടാ? മെഡിറ്റേഷൻ. അതിന് വവ്വാക്കാവില് വള്ളിക്കാവിലെ അമ്മയുടെ അടുത്ത് പോകും. മാതാ അമൃതാനന്ദമയി നിങ്ങളെ മെഡിറ്റേഷൻ പഠിപ്പിക്കും, വൃത്തിയായിട്ട് പഠിപ്പിക്കും. ക്രിസ്തു ഭാവന ചെയ്ത മെഡിറ്റേഷൻ, അറയിൽ കയറി വാതിലടച്ച രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക എന്നുള്ള ആ പ്രയോഗം നിനക്കൊക്കെ നേരി കണ്ട് ശീലമാക്കണമെങ്കിൽ മാതാ അമൃതാനന്ദമയിയുടെ മഠത്തിൽ പോവും. ചൊവ്വാഴ്ച ചൊവ്വാഴ്ച അവിടെ ട്രെയിനിങ് ഉണ്ട്. ഓ, ഞാൻ പോയത് അവിടെ വെച്ച ഞാൻ കണ്ടത് പതിനയ്യായിരം പേരെ ഒന്നിച്ച് മെഡിറ്റേറ്റ് ചെയ്യുന്നേ. അന്തിച്ചു പോയി. നാപ്പത്തഞ്ച് മിനിറ്റ് പിൻ ഡ്രോപ്പ് സൈലൻസാ. പാതിരിമാരെ, നിങ്ങൾ അവിടം വരെ ഒന്ന് പോവിനെ. നിങ്ങൾ ഇനി പാതകത്വം ചെയ്യാതിരിക്കാനേ അതേ ഉള്ളു മാർഗം. അയോധ്യ നമ്മുടെ ഭാരതീയരുടെ വിജയ സ്മാരകമാ. രാമൻ അപ്പനെ അനുസരിച്ച, അപ്പൻ പറയാതെ തന്നെ അപ്പൻ്റെ ഇഷ്ടം ചെയ്യുന്ന പുരുഷോത്തമനാ. അവനാണ് ഉത്തമപുത്രൻ. അവന്റെ നാമം പ്രകീർത്തിക്കപ്പെടണം. അവനെ ലോകം ഇനിയെങ്കിലും അറിയണം. അവനെ തടഞ്ഞു വെച്ച നെഹ്റു ഫാമിലി ഇവിടെ ഇല്ലാതാകണം. അതാ പ്രകൃതിയുടെ നീതി, അതാണ് കാവ്യനീതി. അതില്ലാതാകണം. സ്കൂളുകളിൽ പോലും അത് പഠിപ്പിക്കരുത് എന്ന് പറഞ്ഞ നെഹ്റുവിന്റെ കൽപ്പനകൾ ഇല്ലാതാവണം. ആ ചവിട്ടകുറ്റയിലെ ആ കുടുംബം പോലും, ആ നാമങ്ങൾ പോലും പോയി ഇല്ലാതാവണം. എന്നാലേ ഭാരതം നന്നാവൂ. അതുകൊണ്ട് അധർമ്മത്തെ ഇല്ലാതാക്കാന് സംഭവാമി യുഗേ യുഗേ, ഞാൻ വീണ്ടും വീണ്ടും യുഗങ്ങൾ തോറും ജനിക്കും എന്ന് പറഞ്ഞ കൃഷ്ണന്റെ അവതാരമാ നരേന്ദ്രമോദി എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അത് ഭാരതത്തിന്റെ പൊന്നോമന മോന. ഭാരതീയത അവൻ തന്നെ, അവനല്ലാതെ വേറെ ഇല്ല. ഉദ്ധാരകനും രക്ഷകനും അവൻ തന്നെ. ക്രിസ്തു ലോകരക്ഷകനായിരുന്നെങ്കിൽ മോദിജി ഭാരതത്തിന്റെ രക്ഷകനാ. അതുകൊണ്ട് ആ കത്തനാരന്മാര് പോലും സംഘം ചേർന്ന് ഇപ്പൊ ഇങ്ങോട്ട് വരുന്നത്. ഏതായാലും കേരളത്തിൽ ആദ്യം ഇതിനൊരു മെമ്പർഷിപ്പ് എടുക്കുകയും ഇത് ശരിയാണെന്ന് പറയുകയും ചെയ്ത വട്ടുകേസ് ശാമുവേൽ കൂടലാന്നല്ലോ, പത്തനംതിട്ട ജില്ലയിലെങ്കിലും ആണല്ലോ. മോദിജിയെ കണ്ടെത്തി അദ്ദേഹത്തിന് വേണ്ടി അഡ്വക്കേറ്റ് ചെയ്ത ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് എപ്പിസോഡ് യൂട്യൂബിൽ നിന്ന് ഒന്നിച്ച് നീക്കിക്കളഞ്ഞപ്പം യൂട്യൂബുകാർക്കും അതിന് പ്രേരണ കൊടുത്ത ആളുകൾക്ക് ഒരു സുഖം കിട്ടിയെങ്കിലും എന്റെ ആശയം അനേകരുടെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങി. അതുകൊണ്ടാണ് ഇന്ന് നാൽപ്പത്തഞ്ച് പേർ ഒന്നിച്ച് വടക്കങ്ങാണ്ട് ബി ജെ പിയിലോട്ട് ചേർന്നത്. അനേകരുണ്ട്. ലോകമെല്ലാം മോദിജിയെ ഉറ്റു നോക്കുക. മോദിജി ശരിയാ, അതാ അതിന് കാരണം. മറ്റവര് തെറ്റാ. ആ തെറ്റാളുകൾ മനസ്സിലാക്കി. സിമ്പിൾ ലോജിക്കല്ലേ ഉള്ളൂ. നിന്റെ രാജ്യം വരണമേ എന്നും പറഞ്ഞ് രണ്ടായിരം കൊല്ലമായിട്ട് ഈ മോന്റെ മോന്മാരെ അലച്ചെങ്കിലും നിന്റെ രാജ്യം വന്നോ? ഇന്നും യഹൂദ്യരും ബേത്ലഹേമിലും അസമത്വവും കരച്ചിലും കൂട്ടക്കരച്ചിലും രക്തച്ചൊരിച്ചിലും അല്ലേ ഉള്ളൂ. കുഞ്ഞുങ്ങളുടെ നിലവിളിയല്ലേ ഉള്ളൂ. മരിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളുടെ അലർച്ചയല്ലേ ഉള്ളൂ.
കൂദാശ കൊണ്ടൊരു പ്രയോജനവുമില്ല. ഇവിടെ കരുണ കൊണ്ടേ പ്രയോജനമുള്ളൂ. യാഗത്തിലല്ല, കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നത്. കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. Please share it. Happy Christmas, happy Christmas. Emmanuel, ദൈവം നമ്മോടുകൂടെ.